കാഞ്ഞങ്ങാട്-കാസർഗോഡ് സംസ്ഥാന പാതയിലെ ചിത്താരി പാലത്തിൽ വീണ വലിയ തുള ദുരന്ത ഭീതി പരത്തുന്നു. അടിയിലൂടെ പുഴ ഒഴുകുന്നത് കാണും വിധമാണ് കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. പോലീസ് ബാരിക്കേഡ് വെച്ച് ഇതുവഴിയുള്ള ഗതാഗതം തടഞ്ഞിട്ടുണ്ടെങ്കിലും ഭീഷണി വിട്ടൊഴിയാതെ നിലനിൽക്കുകയാണ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ചിത്താരിപ്പുഴയ്ക്ക് കുറുകെയുള്ള രണ്ട് പാലങ്ങളിൽ കിഴക്ക് ഭാഗത്തെ പാലത്തിന്റെ മധ്യത്തിലായാണ് ബുധനാഴ്ച വൈകിട്ടോടെ വലിയ മാളം കാണപ്പെട്ടത്. ഇതിലൂടെ നോക്കിയാൽ അടിയിലൂടെ പുഴയൊഴുകുന്നത് വ്യക്തമായി കാണാം. അതുകൊണ്ട് തന്നെ ഇരുചക്രവാഹനങ്ങൾ ഇതിൽ വീഴാനും അകപ്പെടാനും സാധ്യത ഏറെയാണ്. മാത്രമല്ല, വലിയ വാഹനങ്ങൾ കടന്നുപോയാൽ എന്തും സംഭവിച്ചേക്കാം. ഇതെല്ലാം മുന്നിൽ കണ്ട് കാര്യം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ നാട്ടുകാർ ഹൊസ്ദുർഗ് പോലീസിൽ വിവരമറിയിച്ചിരുന്നു. പിന്നാലെ തന്നെ ഇവിടേക്കെത്തിയ പോലീസ് ബാരിക്കേഡ് വെച്ച് ഇതുവഴിയുള്ള ഗതാഗതം തടഞ്ഞിരിക്കുകയാണിപ്പോൾ. കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നുപോകുന്ന പഴയ പാലമാണിത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ നിർമ്മിച്ച ഈ പാലം കാലപ്പഴക്കത്താൽ കമ്പികൾ ദ്രവിച്ചും കോൺക്രീറ്റ് പാളികൾ അടർന്നും തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിക്ക് നമ്മുടെ നാട്ടുകാരോട് ശ്രദ്ധയിൽപ്പെട്ടാണ് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ. നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ കുഴി വളരെ ആഴത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ അടിയിലുള്ള പില്ലറൊക്കെ ദ്രവിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ ഈ റോഡിൻ്റെ അടിയിൽ നിന്ന് നമ്മളെ പുഴ കാണാൻ പറ്റും. ഇത് പഴയകാലം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് സ്ഥാപിച്ച ഒരു നമ്മുടെ ഈ ചിത്താരി തന്നെ അറിയപ്പെടുന്ന പാലമാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ശോചനീയാവസ്ഥ നമ്മുടെ നാട്ടുകാർക്ക് ഈ ഗതാഗതം തുറന്നു കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
അപകടാവസ്ഥ മുൻനിർത്തി താൽക്കാലികമായുള്ള മുന്നൊരുക്ക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതുകൊണ്ട് എത്രത്തോളം ഫലമുണ്ടാകുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ദേശീയപാതയിൽ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നതിനാൽ ടാങ്കർ ലോറികളും ചരക്ക് ലോറികളും ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളെല്ലാം ഇതുവഴിയാണ് കൂടുതലായും കടന്നുപോകുന്നത്. മാത്രമല്ല, തിരക്കില്ലാത്ത നേരങ്ങളിലും രാത്രികാലങ്ങളിലും വളരെ വേഗതയിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകാറുള്ളത്. മുൻപരിചയമില്ലാത്ത വാഹനങ്ങളും വേഗത്തിൽ കടന്നു വന്നേക്കാം. ഇതെല്ലാം കൊണ്ട് തന്നെ ആധിയും ഭീതിയും വിട്ടൊഴിയാത്ത അവസ്ഥയിലാണ് ഈ പ്രദേശവാസികൾ.
ഈ വാഹനം വരുന്നത് തന്നെ നമ്മൾ നേരെ സ്ട്രൈറ്റ് ഇങ്ങോട്ടേക്കാണ് ഈ പാലം ഉണ്ടായത്. ഈ രണ്ട് ബ്രിഡ്ജും മറ്റേ വൺ വേ ആക്കിയിട്ടാണ് മുമ്പ് ഇവർ സ്ഥാപിച്ചത് തന്നെ. അതുകൊണ്ട് നമ്മൾ ആവശ്യം എന്ന് വെച്ചാൽ നമുക്കൊരു പുതിയ പാലം, ഏ പുതിയൊരു പാലം തന്നെ നമുക്ക് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരെയും നമ്മുടെ ക്ലബിൻ്റെയും എല്ലാവരെയും എല്ലാവരെയും ആവശ്യം.
പടിഞ്ഞാറ് ഭാഗത്തെ വീതി കുറഞ്ഞ പുതിയ പാലത്തിലൂടെയാണ് ഇപ്പോൾ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇത് സൃഷ്ടിക്കുന്ന അപകട ഭീഷണിയും ചെറുതല്ല. ഈയൊരു സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ പഴയ പാലം പുതുക്കിപ്പണിയുകയോ അതല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിക്കുകയോ വേണമെന്നുള്ളതാണ് പൊതുവിൽ ഉയർന്നുവരുന്ന ആവശ്യവും നിർദ്ദേശവും. News bureau, Uduma.